Hello guys, welcome to gofootballer. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിന്റെ Quarter ഫൈനലും സെമി ഫൈനലും ഡ്രോ വന്നിട്ടുണ്ട്. പുതിയൊരു എക്സൈറ്റിംഗ് ഡേ ആണ്. പലരും പറഞ്ഞിട്ടുണ്ട് ചാമ്പ്യൻസ് ലീഗ് ഡ്രോ ഭയങ്കര ഫ്ലോപ്പാണ്, ഫിക്സ്ചേഴ്സ് ഒക്കെ വന്നെന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു ഡിസപ്പോയിന്റ്മെന്റും അത് അതേ തുടർന്ന് അടുത്ത വർഷത്തിലേക്ക് ഈ ഒരു ഫോർമാറ്റ് തന്നെ മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് ഓഫ് 16 നോക്കുകയാണെങ്കിൽ അത്ര വലിയ എക്സൈറ്റിംഗ് ഫിക്സ്ചേഴ്സ് നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷേ Quarter ഫൈനൽ വന്നപ്പോൾ സീൻ മാറിയെന്ന് തന്നെ പറയാം. ഇത്രയും ഒരു heated quarter final Champions League തന്നെ കണ്ടല്ലോ, അത്ര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ഒരു match Manchester City versus Real Madrid മാച്ചാണ്. അതെല്ലാവരും വെയിറ്റ് ചെയ്യണം, അതെല്ലാവരും ഫൈനലിൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന മാച്ചാണ് Quarter ഫൈനലിൽ നമ്മൾ കാണാൻ പോകണം. അപ്പൊ ഈ ഒരു സ്റ്റേജ് തൊട്ട് ഇനി ഇതിൽ നിന്ന് ഒരു ടീമാണ് മുന്നോട്ട് പോകണം. അത് ശരിക്കും എല്ലാവരും ഞെട്ടിച്ചൊരു ഡ്രോ തന്നെയായിരുന്നു. അത് എന്താ പറയാ, അത്രയും ബിഗാണ്, അത്രയും ബിഗ് ബിഗ് സംഭവമാണ് ഫുട്ബോളിൽ തന്നെ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. കഴിഞ്ഞ വർഷത്തെ റിവെഞ്ച് എന്തായാലും റയൽ മാഡ്രിഡ് എടുക്കാനുള്ളൊരു വാശിയുണ്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് ടീം ഇപ്പോഴും മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. അപ്പൊ ഈ ഒരു മാച്ച് ടൈറ്റൻസ് തമ്മിലുള്ള മാച്ച് ഭയങ്കര അവൈറ്റഡ് ആണ്. എന്താ പറയുക, ഇപ്പോഴേ എക്സൈറ്റ്മെന്റ് ആണ് ആ ഒരു മാച്ച് കാണാനുള്ളത്. അത് ഒന്നും പറയാനില്ല, അത്രയൊരു ഹ്യൂജ് ഹ്യൂജ് മാച്ചാണ് ചാമ്പ്യൻസ് ലീഗിലെ തന്നെ. ഏപ്രിൽ 9-നാണ് ആ ഒരു മാച്ച് തന്നെ Quarter ഫൈനലിൽ വന്ന ഏപ്രിൽ മാച്ച്. അപ്പോൾ ഇപ്പൊ തന്നെ അത് കാണാനുള്ള ഒരു ആവേശത്തോടെയാണ് ഇരിക്കണത്. എന്താണ് സംഭവിക്കുക, ഹാലൻഡ് ആ മാച്ച് സ്റ്റെപ്പ് അപ്പ് ചെയ്യോ, ബെല്ലിംഗമായിരിക്കും സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. അവിടെ ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്. വിനീഷ്യസ് കഴിഞ്ഞ ഫൈനൽ നോക്കുകയാണെങ്കിൽ റോഡ്രി ആ ഗോൾ അടിച്ച് 1 ഗോളിൽ ജയിപ്പിക്കാനുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ തുടർന്ന് അവർ ചാമ്പ്യൻസ് ലീഗ് ലിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ വർഷം ഫൈനൽ എക്സ്പെക്റ്റഡ് മാച്ചായിരുന്നു. ഈ ജയന്റ്സ് തമ്മിൽ ആരായിരിക്കും വിൻ ചെയ്യുന്നത്? ഇനിയും സിറ്റി റയൽ മാഡ്രിഡിനെ തോപ്പിക്കും, ഇനി റയൽ ഒരു റിവെഞ്ച് എടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് സംഭവമാണ് ഈ ഒരു Quarter ഫൈനലിൽ വരുന്നത്. അതുപോലെ തന്നെ അർസണൽ ഫേസ് ചെയ്യുന്നത് ബേൺ മ്യൂണിച്ചിനെയാണ്. അപ്പോൾ മുള്ളറൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, welcome to burn എന്ന് പറഞ്ഞുള്ള പോസ്റ്റ് ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് അർസണൽ ഈ ഒരു സ്റ്റേജ് എത്തുകയും ചാമ്പ്യൻസ് ലീഗിലെ ഒരു ഓരോ സ്റ്റേജും കടന്ന് കടന്ന് വരികയാണ്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ഒരു എക്സ്പീരിയൻസ് കുറവ് അർസണൽ എന്തായാലും അവർ ടൈറ്റില് ലിഫ്റ്റ് ചെയ്യല്ല. ഒന്നാമത് ഇവര് ഒരുപാട് നാളെ ശേഷമാണ് ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നത് തന്നെ. അപ്പോൾ അവർ ഈ ഒരു സ്റ്റേജിലെത്തി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ ടീമാണ് ബയേൺ മ്യൂണിച്ച്, അവരെ തോപ്പിച്ച് ചാമ്പ്യൻസ് ലീഗിലെ ഒരു എക്സ്പീരിയൻസ്ഡ് ടീമാണ് ബയേൺ മ്യൂണിച്ച്. അർസണലാണെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് കുറവായിരിക്കും ഇവരെ ഏറ്റവും വലിയ ഡ്രോബാക്ക്. എന്ത് ഫോമിലാണെന്ന് പറഞ്ഞാലും ചാമ്പ്യൻസ് ലീഗിലെ ആ ഒരു എക്സ്പീരിയൻസ് അതൊരു ഭയങ്കര ഫാക്ടറാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന സിറ്റി ആ ഒരു ടൈറ്റിൽ എടുക്കണവരെയും എത്ര തവണ അവര് ചാമ്പ്യൻസ് ലീഗിൽ ഔട്ടായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു അർസണലിന്റെ സിറ്റുവേഷൻ. ടീമിന്റെ ഫോം എല്ലാം നോക്കുകയാണെങ്കിലും ഇതിന്റെ ഒരു ചാമ്പ്യൻസ് ലീഗിന്റെ ഒരു ഇന്റൻസിറ്റി വേറെ തന്നെയാണ്. അത് ബേണിന് എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു ബേൺ ടീമിന് ബേൺ ടീം നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് മാച്ചസ് സ്ട്രഗ്ലിംഗ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നല്ലൊരു മാച്ച് വിന്നിങ് ഫോമിലോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മുൻകാലത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ബേണും അർസണലും എന്തോ കേഴ്സ്ഡ് പോലെയാണ്. അർസണൽ ബേണിനെ തോപ്പിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, അങ്ങനത്തെ 2-3 മാച്ചസ് 5 ഗോൾ അങ്ങനെ തോറ്റിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേഴ്സ് ഇവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളുണ്ട്. അലിയൻസ് അറീനയിലൊക്കെ പോയുള്ള മാച്ചൊക്കെ ഹീറ്റഡ് മാച്ച് ആയിരിക്കും. അപ്പോൾ ഈ ഒരു അർസണൽ ബേൺ മ്യൂണിച്ച് മാച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് അവരുടെ സെമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വിൻ ചെയ്യുന്ന ടീംസ് ആയിരിക്കും സെമിയിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ മാഞ്ചസ്റ്റർ സിറ്റി വിൻ ചെയ്യണമെങ്കിൽ അപ്പുറത്തത് എന്താണ് ബേണാണ് വിൻ ചെയ്യണമെങ്കിൽ സിറ്റി ബേൺ അല്ലെങ്കിൽ റയൽ അർസണൽ, മാഞ്ചസ്റ്റർ സിറ്റി അർസണൽ അങ്ങനത്തെ സെമി വരും. അത് സൂപ്പർ സെമി, സൂപ്പർ സെമി. ഇപ്പൊ റയൽ തന്നെയാണെങ്കിൽ റയലും അർസണലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഫിക്സ്ചേഴ്സിന്റെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ ഇത് ലക്കുണ്ടെങ്കിൽ റയൽ ഇവിടെ നിന്നും അപ്പുറത്തെ പൂളിൽ നിന്ന് വരാൻ പോകുന്നത് ബാർസലോണ ആണെങ്കിൽ ആ ദിവസം സ്റ്റണ്ടായി പോകും, സ്റ്റണ്ട് ദിവസം നിൽക്കും. അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് വരാൻ പോണ എൽ ക്ലാസിക്കോ UCL football ഫാൻസിന് അത് ഏത് ഫാൻ ബേസ് ആണെങ്കിലും എക്സൈറ്റ്മെന്റ് എന്ന പീക്കിലായിരിക്കും അങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ. ഇനി അടുത്തത് വരുന്നത് ബാർസലോണയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ Quarter ഫൈനലിൽ മീറ്റ് ചെയ്യാൻ പോകുന്നത് PSG-നെയാണ്. ബേൺ PSG മാച്ചാണ്. അപ്പോൾ ഇതൊരു മസ്റ്റ് വിൻ ഫോർ ബാർസലോണയാണ്. അവരെങ്ങനെയെങ്കിലും വിൻ ചെയ്യാൻ നോക്കണം ഈ ഒരു മാച്ച്. PSG-യും സ്ട്രോങ് ടീം തന്നെയാണ്. അവർ ഈ ഒരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ PSG-യും ഫൈനലും ക്വാർട്ടറും സെമിയൊക്കെ എത്തുമ്പോൾ അങ്ങനെ ഡ്രോപ്പ് ചെയ്യണ ടീമാണ്. അപ്പോൾ ബാർസക്ക് ഒരു നല്ല ഓപ്ഷനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളതിൽ കുറച്ചെങ്കിലും എളുപ്പം ടീമാണ്. സിറ്റി പോലത്തെ ടീമോ അങ്ങനെയൊന്നും അല്ല വന്നേക്കുന്നത്, ഈ ഒരു ടീമാണ് വന്നേക്കുന്നത്. PSG Mbappe എല്ലാം സ്ട്രോങ് ടീം തന്നെയാണ്. പക്ഷെ ബാർസലോണക്ക് നല്ല ചാൻസ് ഉണ്ട് ഇവരെ തോപ്പിച്ച് മുന്നേറാനുള്ള ഒരു അവസരമാണ്. ബാർസ എന്ന് വെച്ചൊരു ബിഗ്ഗസ്റ്റ് ക്ലബ്ബാണ്. അപ്പൊ അവർക്ക് കേറാനും സെമിയിൽ വരാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഗുഡ് ചാൻസ് തന്നെയാണ്. അപ്പൊ അത് യൂസ് ചെയ്യണ പോലെ ഇരിക്കും. ചിലപ്പോൾ അവർ ഡ്രോപ്പ് ചെയ്യും, അറിയില്ല. ബാർസലോണയുടെ കാര്യമുണ്ട്, അവർക്കൊരു ഷെയ്ക്കി സീസണാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അത് എല്ലാവരും അവൈറ്റഡ് മാച്ചാണ്, എല്ലാ മാച്ചും അവൈറ്റഡ് മാച്ചാണ്. അപ്പൊ ബാർസ ഇനിയൊരു സെമി ഒരുപാട് നാളെ ശേഷമാണ് ഈ ഒരു സ്റ്റേജും സെമിയിലോട്ട് എത്താന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാളായി ഇവരെത്തിയിട്ട്. അപ്പോൾ അതൊരു എക്സൈറ്റ്മെന്റ് ഫാക്ടറാണ് ഈ ഒരു Quarter ഫൈനൽസിന്റെ. അതുപോലെ തന്നെ വേറൊരു മാച്ച് എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്കോ മാഡ്രിഡും ബൊറൂസിയ ഡോർട്ട്മണ്ടുമാണ്. അതെങ്ങനെ വേണമെങ്കിലും പോവാം, ആർക്ക് വേണമെങ്കിലും വിൻ ചെയ്യാം. അത്ലറ്റിക്കോ ആണെങ്കിൽ മിലാനെ ബീറ്റ് ചെയ്ത് അതൊരു ത്രില്ലിംഗ് വിന്നിലൂടെ വന്നേക്കണാണ്. അപ്പൊ അവർക്കൊരു നല്ലൊരു ചാൻസ് ആണ് സെമി കളിക്കാനും പിന്നെയും ബാർസ മീറ്റ് ചെയ്യാനും.
അല്ലെങ്കിൽ PSG-നെ മീറ്റ് ചെയ്യാനും ഫൈനലിൽ വരെ എത്താനുള്ളൊരു ഈസി റൺ, ഈസി അല്ല, കമ്പാരിറ്റീവ്ലി ഈസി റണ്ണാണ് ഈ ഒരു സൈഡിലുള്ളവർക്ക്. അപ്പോൾ ബാർസ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ ഒരു ബിഗ് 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 സംഭവമാണ് നടന്നത് ഇന്നത്തെ ഫിക്സ്ചർ. എല്ലാവരും ഞെട്ടി, മറ്റേ കണ്ടോടെ ഓ ഇതെന്ത് തീപ്പൊരി മാച്ചാണ്, എല്ലാം അങ്ങനത്തെ ഒരു വൈബിലോട്ട് എത്തിയിട്ടുണ്ടാവും. എനിക്കറിയാം ഫാൻസ് പോണ എല്ലാവരും ഓ വെയിറ്റിംഗ് അവസ്ഥയാണ്. അത്ര വലിയൊരു ബിഗ് സംഭവമാണ് നടന്നത്, അത്രയും വലിയൊരു ഫിക്സ്ചറാണ്. കുറെ നാൾ ശേഷമാണ് ഫുട്ബോളിന് ഇത്ര എക്സൈറ്റ്മെന്റും ഒരു ചാമ്പ്യൻസ് ലീഗിൽ വന്നൊരു സംഭവം. അപ്പോൾ വെയിറ്റിംഗ് മാച്ചാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ആരാണ് വിൻ ചെയ്യുക, സെമീസിൽ ആരാ വരിക, വിൻ ചെയ്യണ ആരാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ ബൈ ഗായ്സ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Take care.